ഏ വാ വാ, പോവാം വാ. വീഴും വീഴും, ഇങ്ങോട്ട് പോരെ, വാ വാ, നടക്ക് നടക്ക്, പോവാം. ബായ് പറ.
ഇതില് പോവാം.
ഹായ്.
അതിന് പിന്നെ പോവാ, അവിടെ പോവാ.
നടക്ക്.
ഓടുന്ന.
ആരുമില്ലല്ലോ. ഞങ്ങൾ നടക്ക ഇറങ്ങിയതാ.
അതാ.
നല്ല മഴയുണ്ട്, മഴയില്ല സോറി, പൊടിയുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇടിവെട്ടണുണ്ട്. ആരും ഇല്ലല്ലോ ലൈവില്. എല്ലാരും ഓടി വായോ. വീഴണ്ടട്ടോ. ഏയ് വീഴും വീഴും
പോ, ഞാൻ വരാം. നടക്കണ്ട്.
വീഴും വീഴും. ഉം വീഴുള്ളേ, വാ, വീഴണ്ട. നടക്ക് നടക്ക് നടക്ക്, വീഴണ്ട. താഴെ ഇറക്ക് താഴെ ഇറക്ക്,
മച്ചി ഉടും മച്ച ഞങ്ങൾ
വാ, വീഴണ്ട കേട്ടോ, വാ,
ഇത് കൂടെ.
ഓടി വാ.
നിങ്ങളെടുക്ക് പേരാ.
ഏ ഞങ്ങളിവിടെ മേലെ. അവരൊന്നും നമ്മളെ കണ്ടില്ല. കുറേ പേരുണ്ട് അവിടെ. അപ്പൊ അവരൊന്നും നമ്മളെ പരിചയമില്ല. ഞങ്ങളങ്ങനെ പുറത്തിറങ്ങാറുമില്ല.
നടക്കാൻ പോയാലോ?
അതുകൊണ്ട് എവിടെ ഉള്ളവരെന്നൊക്കെ ചോദിക്കാണ്. എടി പെണ്ണെ, പാമ്പിച്ചുണ്ടാവൂടി, ഇങ്ങോട്ട് പോടി.
ചുമ്മാ നടക്കാൻ പോയാലോ?
വണ്ടി വണ്ടി നീ കിടക്ക്.
ചുമ്മാ നടക്കാൻ പോയാലോ?
ഹലോ, ആരും ഇല്ലേ? ഏ ഏതിലേ നീ?
അതിനെ പോവാ. ചുമ്മാ നടക്കാൻ പോയാലോ? ഇങ്ങോട്ട് ഇത് കൂടെ.
ആ എന്നാ പോ.
ഇന്ന് വാ.
ആരോ ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ആരാണ്? കൂടണ്ടട്ടോ.
ഇങ്ങനെ നടക്കുമ്പോ കൊറേ ആൾക്കാരെ
ആള് വന്ന വഴിക്ക് ഓടിട്ടോ, അല്ലെങ്കിൽ എന്റെ ലൈവ് കാണാൻ ആരുമില്ല.
നല്ലൊരു റോഡ് കാണിച്ചു.
നടക്ക് നടക്ക്.
തൊടണോ?
പോ. ഇവിടെ നിറച്ച് ഓണത്തുമ്പികളുണ്ട്. അത് കാരണം അതിനെ പിടിക്കാൻ നോക്കുക.
ഹലോ, നല്ലൊരു പുതിയ റോഡ് കണ്ടാലോ? അതിന് അവിടെ വന്ന് അമർത്തിയത്
നേരെ പോ, വീഴുള്ളൂ.
അതോ
എന്റെ ലൈവ് കാണാൻ ആരുമില്ലേ?
ഞങ്ങളുണ്ട്.
കണ്ടവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പറമ്പാണ്, റബ്ബർ റബ്ബറും കൂടിയാണ്. അതെന്താണാവോ, പാമ്പാണോ?
ഒറ്റ കൈ മുടിച്ച് ഒറ്റ കൈ.
ഹായ്, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡ് സെറ്റൊക്കെ ആക്കണം കേട്ടോ, നല്ല രസമുണ്ട്. പോട്ടെ പോട്ടെ. ഒരാൾ വന്നിട്ട് പോയല്ലോ, ആരാത്?
ഇവിടെ കൊറേ ആൾക്കാരുണ്ട്.
ഏത്
അവിടെ കുറെ പിള്ളേര് ഇതാ നമ്മൾ എക്സൈറ്റ്മെന്റോടുകൂടി നോക്കിയിട്ടുണ്ട് കേട്ടോ.
ആ പറഞ്ഞില്ല, അങ്ങോട്ട് ഇരിക്കണ.
ആ മുസലാ അവിടെ ആൾക്കാരില്ല. അവിടെ കുറേ ആൾക്കാരുണ്ട്.
പോവാം നമുക്ക്.
ആ അത്
ഉം
മല മല മല, കൊറേ മലയും മലയും.
റിപ്പയും പിന്നെ വെള്ളക്കുപ്പായിട്ട് അന്നെയാണ് അന്നെയാണ് ചോദിക്കണേ.
ഇല്ലേ?
പിള്ളേര് ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടി ഞങ്ങളെ നോക്കി കാണാണ് കേട്ടോ. ആരെപ്പ ഇതിങ്ങോട്ട് വരണേന്നായിരിക്കും ഓരാലോചിക്കണം. അതാ ജസ്റ്റ് മിസ് ട്ടോ കാക്കേ. പോ.
അവിടെ ആറ് രണ്ട്.
ആച്ചി നോക്ക്,
ഈ വഴിക്കൊന്നും നമ്മൾ വരലില്ല കേട്ടോ.
ആ
ഇങ്ങോട്ടൊന്നും ഇറങ്ങൽ തന്നെ ഇല്ല.
മല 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 മല
മലയാണത്?
അല്ലടാ, കുന്ന് കുന്ന്
കുന്നല്ല മലയാണ്,
കുന്ന് കുന്ന്.
കുന്നല്ല മലയാണ്.
പോവാം,
അലക്കൊക്കെ കുളിച്ചാൻ പോണം.
മല മല കുന്ന് കുന്ന് വേണ്ട റോബണിയാ.
പോയത്തെ ആളെ വീണ്ട് പോയി കുളിച്ചാട്ടോ.
തിരിച്ചു പോവാം.
ആ തിരിച്ചു വേണ്ട.
വാ കുഞ്ഞാ, പോവാം വാ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. വാ പോവാം, വാ വാ വാ.
ഞാൻ വെറുതെ ചുമ്മാ നടക്കാൻ വരാൻ പറഞ്ഞത്.
ആള് ചുമ്മാ നടക്കാൻ വന്നതാണ്. വാ നടക്ക, പോവാ.
ഞാൻ വെറുതെ പറഞ്ഞതാ കൂടെ.
അങ്ങനെ നിങ്ങടെ വീടത്? ആ ആ വാ പോവാ.
ഇതിന്റെ പൊന്നില്ല.
ഉം, വാ വാ.
മനസ്സിലായി. നമുക്കൊരു മേജിക്കില്ല ബാ.
ഉം ഓടി വാ
ഞങ്ങള്
വാ.
ടാറ്റ എടുത്താ ടാറ്റ എടുത്താ.
ആ ടാറ്റ.
നമുക്ക് പോണ ഇപ്പൊ കൂടെ വീടുണ്ട്.
താഴെ നടക്ക്.
ശരിക്കും കൊടുക്കാൻ വെക്കാൻ കൊണ്ടുവന്നാണ്.
അതാ എന്തിനാ താഴെ ഇരിക്കണോ? വാ നടക്ക് നടക്ക് വാ.
അന്ന അതിന്റെ
ഇങ്ങോട്ട് പോരെ. അവിടെ ബൂബുണ്ട്, ബൂബു ബൂബുണ്ട്, പോരെ. വീഴണ്ട വീഴണ്ട, വാ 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 വാ. പോട്ടെ പോട്ടെ വാ. ആരോ ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ആരാണ്? ഹായ്. നോക്കി പോ, വീഴും. ആരാണ്?
എങ്ങനെ വെറുതെ?
നടക്ക്. ഹായ്. ചായ കുടിച്ചോ എല്ലാവരും? അതവിടെ നിന്നോട്ടെ, പോരെ വാ. അതാ വാങ്ങി കൊടുക്കണു, വാ വാ വാ. അതാ കടിച്ചോളൂ, വാ. വേണ്ടടി വേണ്ടടി, കൊല്ലണ്ട കൊല്ലണ്ട, പോ പോ
മുണ്ടാ ജീവികളെ കൊല്ലാൻ പറ്റില്ല.
വാ പോ.
ഇതിനെ പിടിക്കാൻ വരുമോ?
ഇല്ല. ആ വരാം വരാം.
വരുമോ?
ഓടണ്ട കുഞ്ഞാ, വീഴുള്ളൂ. ഏതാ ഓട്ടം? പൂ പറിക്കണ്ട കേട്ടോ,
തുമ്പി തുമ്പിനെ പിടിക്കാൻ
നമുക്ക് രണ്ടാക്കൂടെ പാത്ത് പിടിക്കാൻ വരും.
ഓട വീഴുള്ളൂ.
കുട്ടിയോട്.
ആരാണ് ഓൺലൈനിലുള്ളേ? നമുക്ക് സംസാരിക്കാലോ. ഹായ്. കാണുന്നില്ലല്ലോ. എവിടെ?
വണ്ടി വരും കേട്ടോ.
ആദ്യമായിട്ടാണ് തുമ്പിനെ കാണുന്നത്. ഓടുണ്ട്, ഓടാച്ചോളെ പാട്ട് പിടിക്കാൻ
ഒച്ച എടുക്കണ്ട റിഫ, ഒച്ച എടുക്കാൻ പറ്റൂല.
എന്താ പേടിയാ
അതന്നെ സൈക്കിള് തന്നെ നിങ്ങ അടക്ക.
പേടിയാ?
കുട്ടീനെ പിടിച്ച. അതാ ഏതാ
മൈതി കുജിത്ത് താമി ഹേ ബുർജനിയ സുകുന്ദ കുമാർ യോ
പൂട്ടാലോ?
തൂ ഹദാരി
പൂട്ടാലോ? താത്ത, ഞങ്ങൾക്ക് വെറുതെ പൂട്ടാലോ?
बुझ तो स्वाम है लजनिया मैं नीलम कुमार ओ
താത്ത, പൂട്ടാലോ?
അവിടെ നിന്ന് പോന്നാ പാമ്പുണ്ടോ? അങ്ങോട്ട് പോ.
ഞങ്ങൾ അത്തപ്പൂവാണ്
या
ഉം
ഞങ്ങൾ അത്തപ്പൂവാണ്.
ഗൈസ് നേരെ പറ.
അത്തപ്പൂത്ത എത്ര കാലം
അവിടെ പാമ്പുണ്ടാവും റിഫ, അങ്ങോട്ട് പോയിക്ക.
ഞങ്ങളെ വീട്ടിൽ കൊറേ മുന്നേ പോയി.
ഉം
എന്തെങ്കിലും.
അടിയാണോ?
ഞാൻ വെറുതെ തൊടാം.
ആ എന്നാ പോ.
നമ്മൾ ആരാധനാണ് ഗുണ്ടകളല്ല, നമ്മൾ ാണ് ഗുണ്ടകൾ.
വണ്ടി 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 പോട്ടെ പോട്ടെ. തൊടാനൊന്നും പറ്റില്ല. ചെറിയത് എന്താണ്?
അല്ലാ സോസ് ഉണ്ടോ?
അതാ വണ്ടി വന്നു, വണ്ടി വന്നു. അതാ നസർ വന്നുണ്ട്. നീ ഓടണ്ട. അതാ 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 പെണ്ണെവിടെയാ?
തടി കമ്മിയാ ഇത്രയും നടന്നിട്ട്.
ഞങ്ങളെ കമ്മിയാവണ കാര്യമൊന്നും പറയണ്ട. ലൈവാണ് കേട്ടോ, ലൈവാണ്.
ഞാൻ
ശരി, ഹായ്.
ബാള് കളിച്ചിടുവാ ബാച്ചോളെ ബാള് കളിക്കണ്ട് ബാള് തരുന്നുവാ.
ആരോ ഹായ് അയച്ചിട്ടുണ്ടല്ലോ. ഹായ് ഹായ്, എനിക്ക് ആദ്യമായിട്ടുണ്ട് ലൈവില് ഹായ് കിട്ടണേ, thank you.
ബാല താ.
അല്ല എങ്ങട്ടാണ്? ഹായ്, എന്താണ് പേര്? പേരെന്താണ്? ഇങ്ങോട്ട് പോരാ. അയ്യോ ഇതൊക്കെ കൊടുക്കേ, വാ കൊടുക്കട്ടെ, വാ ഇങ്ങോട്ട് പോരെ, വാ വാ പോരെ പോരെ പോരെ. അതാ വാങ്ങി കൊടുക്കണോ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, പോവാ പോവാ, ഓട് ഓട്
ഈ രാത്രി ഞാനൊരു അത്തപ്പൂടാണ് ഗൈസ്.
ഓട് ഓട്,
ഒരത്തപ്പൂടും
ഓടണ്ട. വണ്ടി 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 വണ്ടി, ഓട് ഓട്, വാങ്ങി കൊടുക്കണ്ട.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമുക്കൊരു മാങ്ങ പറിച്ചിരുന്നു. ഏയ് ഹായ്.
ആ അവരോട് ചോദിക്കാതെ മാങ്ങ പറിക്കാൻ പറ്റൂല. താത്ത വരാണെങ്കി പറിക്കട്ടോ.
താത്ത വന്നിക്കണല്ലോ.
ഉം വാ വേഗം പോവാം.
മൗലൂദില്ലെന്നല്ലേ?
അത് പട്ടിയോടിക്ക.
വാ ഓടി വാ,
ഹായ്.
വണ്ടി വരുന്നുണ്ട് കേട്ടോ, ഓടി വാ.
വണ്ടി.
അതാ അവരവിടെ ഒരു കുട്ടീനെ കണ്ടപ്പോ കളിപ്പാട്ട്. അതാ കൊടുക്ക്, വാവയ്ക്ക് കൊടുക്ക്, വാവയ്ക്ക് കൊടുത്തിട്ട് വാ, നമുക്ക് വേണ്ട. അതാ കൊടുക്ക് പൊന്നാ,
അത് താത്ത കൊടുത്തതാ.
കൊടുക്ക് കുഞ്ഞാവ കൊടുക്ക്, വാവയ്ക്ക് കൊടുക്കട്ടോ. ഉം പോരെ പോരെ, വാ വാ വാ, ഓടി പോരെ, വാ, നമുക്ക് വാപ്പിച്ച് മേടിച്ചു തരും. വാ ടാറ്റ കൊടുക്ക, പോവാന്ന് പറ. ആ ടാറ്റ, വാ വാ പോരെ. ഇതെങ്ങനെ ഇപ്പൊ നിർത്തുക?
അത് പബ്ജികൊണ്ട് വാങ്ങിച്ചേ. കങ്കരേ
ആ താത്ത എടുത്ത് കൊടുക്കാണ്.
കങ്കരേ.
ഉം
ഇന്ന് ഞാൻ അത്തപ്പൂ കൊണ്ട് കൊറേ പൂവുകൾ ഇവിടെ ഉണ്ടായി. അതുകൊണ്ട് ഞാൻ
തന്നെ.
അതുകൊണ്ട് ഞാന്
വാ വാ.